പാലാ പൊൻകുന്നം റോഡിലെ കൂരാലിക്ക് സമീപത്തായിട്ട് ഹൈവേയിൽ നിന്നും കൃത്യം പറഞ്ഞു കഴിഞ്ഞാൽ 500 മീറ്റർ ദൂരം മാത്രം അകത്തേക്ക് കയറി കഴിഞ്ഞു കഴിഞ്ഞാൽ നല്ല ഹൗസ് പ്ലോട്ടുകൾ വിൽപ്പനയ്ക്ക്, നല്ല അടിപൊളി ഹൗസ് പ്ലോട്ടുകളാണ്. അത് 1,35,000 രൂപ ചോദിക്കുന്നവിടം മുതൽ 1,60,000 വരെ ചോദിക്കുന്ന ഹൗസ് പ്ലോട്ടുകൾ ഇവിടെ അവൈലബിൾ ആണ്. ജസ്റ്റ് നമുക്ക് ഡ്രോൺ വീഡിയോകൾ ഒന്ന് കാണാം. അതിനോട് അടുത്ത് തന്നെ പുതിയ വീട് രണ്ടെണ്ണം പണി പൂർത്തിയായി വരുന്നുണ്ട്, വിൽക്കുവാനായിട്ടാണ്. അപ്പോൾ നമുക്ക് ഈ വീഡിയോയുടെ ദൃശ്യങ്ങളിലൂടെ പോയി ആ വീടുകളുടെ ദൃശ്യങ്ങൾ, പുറമേ നിന്നുള്ള ദൃശ്യങ്ങൾ മാത്രമേ എടുത്തിട്ടുള്ളൂ, കാരണം പണി പൂർത്തിയായിട്ടില്ല. അപ്പോൾ പണി പൂർത്തിയായി വരുന്ന വീടുകൾ വിൽപ്പനയ്ക്ക് കൊണ്ട് രണ്ടെണ്ണം, അതുപോലെ തന്നെ നല്ല വിശാലമായ നല്ല ഹൗസ് പ്ലോട്ടുകൾ, അത് 10, 20, 30, 40, 50, 60 സെന്റൊക്കെ ആയിട്ട് എടുക്കാവുന്ന രീതിയിൽ നല്ല ഹൗസ് പ്ലോട്ടുകൾ വിൽപ്പനയ്ക്ക്. ലീഗലി എല്ലാം പെർഫെക്റ്റ് ആയിട്ടുള്ള ഭൂമിയാണ്. കുടിവെള്ളം കിണർ കുത്തിയാൽ വെള്ളം ഇഷ്ടംപോലെ കിട്ടുന്ന മേഖലയാണ്. 500 മീറ്റർ ദൂരം മാത്രം വന്നാൽ മതി ഹൈവേയിൽ നിന്ന്. അപ്പോൾ നമുക്ക് നേരെ ഇതിന്റെ ദൃശ്യങ്ങളിലേക്ക് വേഗം ചെല്ലാം.
Meenachil ഹോംസിൻ്റെ പുതിയ വീഡിയോ. ഇന്ന് നല്ല ഹൗസ് പ്ലോട്ടുകളാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഹൗസ് പ്ലോട്ടിലേക്കുള്ള റോഡാണ് ഈ കാണുന്നത്. നല്ലൊരു റോഡ്, നല്ലൊരു ടാർ റോഡ്. ടാർ ചെയ്യാനായിട്ട് മിറ്റിലെല്ലാം പാകി നല്ല ഈ വീതിക്ക് നല്ല വീതിയോടുകൂടി തന്നെ കൊടുത്തിരിക്കുന്ന നല്ല ടാർ റോഡ് ഫ്രണ്ടേജിൽ സൈഡ് കൂടെയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഈ റോഡ് ഇതൊരു ഹൗസ് പ്ലോട്ടുകളാണ്. 2 ഏക്കർ സ്ഥലത്തോളം പ്ലോട്ടുകളായിട്ട് തിരിച്ചു കൊടുക്കുന്നതാണ്. അവിടെ വിൽക്കുവാനായിട്ട് പണി കഴിപ്പിക്കപ്പെടുന്ന 2 വീടുകളാണ് നമ്മളിപ്പോൾ കാണുക. 1,10,00,000 രൂപ ചോദിക്കുകയും 75 ലക്ഷം രൂപ ചോദിക്കുകയും ചെയ്യുന്ന നല്ല കാഴ്ചയ്ക്ക് നല്ല ഓമനത്തമുള്ള നല്ല 2 വീടുകൾ. പണി പൂർത്തിയായി കഴിഞ്ഞാൽ കിടുക്കം വീടാണ് കേട്ടോ. ഇതാണ് വീട്. അപ്പോൾ 2 വീടുകളും നമുക്ക് കാണാം. കൂരാലിയിലാണ്. പാലാ പൊൻകുന്നം റോഡ്, പൊൻകുന്നം ടൗണുമായിട്ട് അടുത്ത് വരുന്ന രീതിയിലുള്ള സ്ഥലമാണ് കൂരാലി. കൂരാലിയിലാണ് ഈ ഹൗസ് പ്ലോട്ടുകൾ സ്ഥിതി ചെയ്യുന്നത്. റൂഫ് ചെയ്ത ഒറ്റനില വീടായിട്ട് ഇതുണ്ട്. ഗാർഡനൊക്കെ ചെയ്യുവാനായിട്ട് മുറ്റത്തിൻ്റെ അളവ് വെച്ച് അത് കെട്ടിത്തിരിച്ചിട്ടിരിക്കുന്നത് നമുക്ക് കാണാം. നമ്മൾ ഡ്രോൺ വീഡിയോയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാം വളരെ നല്ല രീതിയിൽ തന്നെ കാണുവാനായിട്ട് സാധിക്കും. ഇവിടെ നമ്മൾ ടാർ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള റോഡ് നേരെ മുന്നോട്ട് പോവുകയാണ്. നമ്മൾ ഇത് ഹൗസ് പ്ലോട്ടുകളായിട്ട് കെട്ടി തിരിച്ചിട്ടിട്ടില്ല. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ വരുന്നവർക്ക് 20 സെൻറ്റ്, 30 സെൻറ്റ്, 50 സെൻറ്റ് വരെയും കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ ഉള്ള ഹൗസ് പ്ലോട്ടുകളാണ്. 1,35,000 രൂപ തൊട്ട് ചോദിക്കുന്ന പ്ലോട്ടുകൾ തൊട്ട് തുടങ്ങുന്ന 1,60,000 വരെ ചോദിക്കുന്ന പ്ലോട്ടുകൾ ഇവിടെ അവൈലബിളാണ്. അത് നമുക്ക് ആവശ്യത്തിനുള്ള അളവിൽ തന്നെ നമുക്ക് എടുക്കാൻ പറ്റുന്നതാണ്.
അപ്പോൾ നമുക്ക് നേരെ മുന്നോട്ട് പോയി സ്ഥലത്തിൻ്റെ ഏകദേശം ഒരു രൂപം കാണാം. നമ്മൾ ഡ്രോൺ വീഡിയോ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഭൂമിയുടെ ഏകദേശം ഒരു കിടപ്പ് മനസ്സിലാവും. അപ്പോൾ നിരപ്പായ പ്രദേശമാണ്. നിരപ്പായ പ്രദേശം, വെള്ളം ഇഷ്ടം പോലെ, കിണർ കുത്തിയാൽ വെള്ളം ഇഷ്ടം പോലെ കിട്ടുന്ന ഒരു മേഖലയാണ്. എത്ര കടുത്ത വേനൽക്കും പറ്റാത്ത വെള്ളം കിട്ടുന്ന ഒരു മേഖലയാണ്. തൊട്ടിപ്പുറത്ത് കാണുന്നത് ഒരു ജാതിയൊക്കെ ഉള്ള തോട്ടമാണ്. ജാതി മരത്തിലേക്ക് നോക്കിയാൽ നമുക്കറിയാം വെള്ളം കിട്ടുമോ ഇല്ലയോ എന്നാണ് പറയപ്പെടാറ്. അപ്പോൾ ഈ വഴി കറക്റ്റായിട്ട് ടാറ് ചെയ്ത് തരുന്നതാണ്. അപ്പോൾ ടാറ് ചെയ്ത് തരുന്ന വഴിയാണ് ഈ കാണുന്നത്. ഇത് ഭൂമിയുടെ അധികം കരിങ്കല്ല് കെട്ടുകളോ മുറ്റത്തിൻ്റെ പണികളോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാശ് മുടക്കി ഒത്തിരി ചെയ്യേണ്ട പണികൾ വരുന്നില്ല. ഇവിടെ പണിതുകൊണ്ടിരിക്കുന്ന വീടുകൾ വേണമെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. സ്വന്തമായിട്ട് വീട് പണിയണമെന്നാണ് നിങ്ങളുടെ ആഗ്രഹമെങ്കിൽ ഈ പ്ലോട്ടുകൾ വാങ്ങിച്ച് എത്ര സ്ഥലമായിട്ട് വേണമെങ്കിലും വാങ്ങിക്കാം. വാങ്ങിച്ച് സ്വന്തമായിട്ട് വീടുകൾ പണിത് സ്വന്തമായിട്ട് താമസിക്കാം. അങ്ങനെ നല്ല ഒരു ഹൗസ് പ്ലോട്ടുകളുടെ വീഡിയോ ആണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. റോഡ് പോയിരിക്കുന്ന ദൃശ്യങ്ങൾ നമുക്ക് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇലക്ട്രിസിറ്റി ലൈൻ വലിച്ചിട്ടുണ്ട്. മുകളിൽ ഒരു വീട് പണി ആരംഭിച്ചു കഴിഞ്ഞു. കുറേ പ്ലോട്ടുകൾ വിറ്റുപോയി, കുറച്ച് പ്ലോട്ടുകൾ കൂടി അവൈലബിൾ ആണ്. 50 സെൻറ്റ് വരെ ഒന്നിച്ചെടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഹൗസ് പ്ലോട്ടുകളാണ്. അപ്പോൾ നല്ല അടിപൊളി ഹൗസ് പ്ലോട്ടുകൾ ഹൈവേയിൽ നിന്ന് 500 മീറ്റർ ദൂരം, പാലാ പൊൻകുന്നം ഹൈവേയിൽ നിന്ന് ബസ് റോഡിൽ നിന്നും 200 മീറ്റർ ദൂരം മാത്രം. കടകൾ, അതുപോലെ തന്നെ ബസ് സ്റ്റോപ്പ്, സ്കൂൾ വണ്ടികൾ, ഇങ്ങനെയുള്ള എല്ലാ സൗകര്യങ്ങളും എല്ലാ അമ്യൂണിറ്റീസും തൊട്ടടുത്ത് തന്നെ കിട്ടുന്ന രീതിയിലുള്ള നല്ല അടിപൊളി ഹൗസ് പ്ലോട്ടുകളാണ് നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പോൾ ഈ വീഡിയോയോടൊപ്പം കാണുന്ന ഫോൺ നമ്പറിലേക്ക് വിളിക്കാൻ മറക്കണ്ട. ഏത് സമയത്ത് വന്നാലും നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി കാണാനും സ്വന്തമാക്കാനും സാധിക്കുന്നതാണ്. അപ്പോൾ പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.